കിതാബിൽ നിന്ന് ഇബാറത്ത് വായിച്ചവൻ, അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവൻ, അവൻ അമ്പിയാക്കളുടെ ഇൽമിന്റെ അനന്തരാവകാശിയല്ല. അത് മാത്രമേ ഒരാൾക്കുള്ളൂ. അള്ളാഹുവിൽ നിന്നുള്ള ഇൽമ് ഇത് കിതാബ് നിന്ന് കിട്ടുമോ? നമ്മൾ കുറച്ച് കിതാബ് ഓതി പഠിച്ചു, ഔലിയാക്കൾക്ക് അള്ളാഹു ഇൽമ് നൽകുന്നു.
പിന്നെ ഫിഖ്ഹിൽ പല ചർച്ച നടക്കും, നടക്കണൊക്കെ നടത്താനുള്ളതാണ്. നടത്തുന്ന ചർച്ച മുഴുവനും പ്രവർത്തനത്തിൽ കൊണ്ടുവരാനല്ല. ഇപ്പൊ ഒരു മയ്യത്ത് കുളിനെ പറ്റി ഇനി എന്തൊക്കെ ചർച്ച വരും? കാരണം ബാപ്പ മരിച്ച മകനെ കുളിപ്പിച്ചാ നേരല്ല, അങ്ങനത്തെ കാലാണ്. അപ്പൊ ഞാൻ അതിനും മെഷീൻ വരും, മയ്യത്തിന് ഇങ്ങനെ നിർത്തും. ചിലപ്പോ മോൾ ഞാൻ ഷവറിട്ട വള്ളൊക്കെ വാടെ മേത്ത് കൂടെ കണ്ടായാല് മസാല എന്തേക്കാരം? മസാല ഇപ്പൊ കുളിക്ക് രണ്ട് ഫറതേ ഉള്ളൂ. അത് നീയത്ത്, അത് മയ്യത്തിന് നീയത്ത് മറ്റോ വെച്ചുകൊടുത്താൽ മതി, പിന്നെ മേലൊന്നായിട്ട് വള്ളമാകുക മാത്രം. അത് ഷവറിട്ടാണെങ്കിൽ വെള്ളത്തിൽ മുക്കിയാലും മതിയല്ലോ. വെള്ളത്തിങ്ങനെ ഒന്ന് ഷവറിട്ടാണ് മേലൊക്കെ വാടെ വള്ളായാല് പറ്റുമോ? ജായിസ, ജാസ, കർമ്മശാസ്ത്രം ജാസ. പക്ഷേ കറമല്ലാഹു ബനി ആദം, അള്ളാഹു മനുഷ്യനൊരു ബഹുമാനം കൊടുത്തിട്ടുണ്ട്. ആ ബഹുമാനത്തിന് എതിരായിട്ട് അവിടെ ഒന്നുമില്ല, അങ്ങോട്ട് ശ്രദ്ധിച്ചോളൂ. ആ ബഹുമാനത്തിനെതിരായിട്ട് നമ്മൾ പെരുമാറരുത്. ഇത് നിയമമാണ്, ഇതൊരു വലിയ നിയമമാണ്, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. കാട് കയറിയ ഫിഖ്ഹ് വേണ്ട, അപകടമാണ്. ഇമാമിങ്ങളെ നമ്മൾ എന്താക്കരുത്, തെറ്റായി വ്യാഖ്യാനിക്കരുത്. അല്ലെങ്കിൽ തന്നെ ഈ കാട് കയറിയ ഫിഖ് അപകടമാണ്. കർമ്മശാസ്ത്രം എല്ലാത്തിനും ഒരു മധ്യനില നല്ലതാണ്. കാട് കയറണ്ട. ഒരു മസാല പറഞ്ഞാൽ നീട്ടിപ്പരത്തി ആൾക്കാരൊക്കെ ഇടങ്ങേറാണ് കോലത്തിൽ. ഇപ്പൊ ഒരു ഉദയ്യത്തിന്റെ മസാല പറയുകയാണെങ്കിൽ ഏത് ഫിഖ് ശരിയല്ല എന്നല്ല നമ്മൾ പറഞ്ഞേ, നിങ്ങൾ അപ്പോത്തിന് അങ്ങോട്ട് പോയത്. ഫിഖ് ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ഘടകമാണ്, പക്ഷെ അത് കാട് കയറി പോകരുത്. സ്പീഡ് ലിമിറ്റില്ല എല്ലാത്തിനും, അത് നിർബന്ധമാണ്. ചില ആളുകൾ ഉസ്താദുമാരെന്ന് പറഞ്ഞ ആളുകൾ ഒരു മര്യാദയ്ക്ക് കിതാബ് പഠിച്ചിട്ടില്ല. നമുക്കൊരാള് ഒരു ഉദയ്യത്തിന്റെ മാസം വന്ന ഉദയ്യത്തിന്റെ പോത്തിന്റെ ഷർത്തൊക്കെ ഇവിടെ പറഞ്ഞാല് അൽബക്കറയുള്ള പശുവിന്റെ മാതിരിയാണ്, പോത്തിട്ടൂല, അറക്കാൻ പറ്റിയൊരു പോത്തിനെ കിട്ടൂല. ഈ നിലക്കുള്ളത് പറഞ്ഞ് പറഞ്ഞ് ഒടുക്കോ പോണ കോലത്തില്. അങ്ങനെ കാട് കയറിയ ഫിഖ് അപകടമാണ്. മൻ മസ്സ ദക്കറഹു ഫല്യതവല്ലഹു, ഹബീബരായ റസൂലുള്ളാഹി ഹദീസ. ഒരാളെ ലിംഗം അവൻ തൊട്ടാൽ അവന് വുളൂ ചെയ്തു കൊള്ളട്ടെ. വലിയ പൊരുളുള്ള വാക്ക് സയ്യിദുനാ റസൂലുള്ളാഹി. അതുമായി ബന്ധപ്പെട്ട മസല പറയും. ആ മസലക്കൊരു മര്യാദ ഉണ്ടാവും. തുണിന്റെ വസ്ത്രത്തിന്റെ മുകളിലായി അല്ലെങ്കിൽ വസ്ത്രത്തിന് അല്ലാതെ ഇങ്ങനെയൊക്കെ തൊട്ടാൽ തൊടൽ രണ്ട് നിലക്കുണ്ടല്ലോ ചർച്ച. പക്ഷെ അതൊക്കെ ഇറങ്ങി പിന്നെ പലർക്കും ചർച്ച. ഒരാളുടെ ലിംഗം ഒരാൾ വെട്ടിമുറിച്ചാൽ അത് വൈദ്യന്മാരെ പൊടിന്റെ മാതിരി പൊടിയാക്കിയാൽ അത് തൊട്ടാ ഒതൂറിയോന്ന് ഇങ്ങനെയൊക്കെ ചർച്ച. ഈ ജാതി ചർച്ച നിർത്തണം. നിങ്ങൾ എല്ലാ ചർച്ചയും ചെയ്ത് അതിനൊക്കെ ഫിഖ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പാടില്ല.
അങ്ങനെ ചർച്ച ചെയ്ത് പോരാ. അന്ന് മാഹിം ബാക്കൈ പൂക്കോട്ടൂര് ഉസ്താദ് അവർ ഞങ്ങൾക്ക് കിതാബ് പോയി തരും, കുട്ടികളെ കിതാബ് ഓതി, ഉസ്താദ് കിതാബ് ആ സെബുക്കിലാ നടന്നേനെ. പിന്നെ ഉസ്താദ് ഉസ്താദിന്റെ ഹാൻഡിൽ, അവർക്കത് ആവശ്യമില്ല. പിന്നെ ഈ ലോകത്തുള്ളൊരു ബാഹ്യമായ ചുറ്റുപാടിൽ ജീവിക്കുമ്പം സ്കൂളിലേക്ക് പോകുന്നത് പോലെ ദർസിലേക്കും ഒന്ന് പോകും എന്ന് മാത്രം. നമ്മുടെ ഈ കുരുവട്ടൂരിലുള്ള സ്കൂളിലുള്ള കുമ്മങ്കോട്ട് താഴെടങ്ങിയുള്ള സ്കൂളിലൊരു അധ്യാപകൻ ഞാനന്ന് പഠിപ്പിച്ചത് കൊണ്ടാണ് ഹാഫിദ് ഉസ്താദ് ഇന്ന് വലിയ ദർജയിൽ എത്തിയത് എന്ന് വാദിക്കുന്നത് പോരാ. അതേ നിലവാരം തന്നെയാണ് പള്ളി ദർസിൽ, സാധാരണ പള്ളി ദർസിലുള്ള ഒരു ഉസ്താദ് ഞാൻ ഓതിക്കൊടുത്തോണ്ടതാണ് മടവൂർ മടവൂരായി തീർന്നത് എന്ന് ചിന്തിക്കുന്നത് അല്ല. അവർക്ക് നമ്മളെ കടുക്കൽ സാധാരണക്കാരായ പണ്ഡിതന്മാർക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ മരുന്നില്ല. അവരാ ദർസിൽ വന്നാൽ അവരെ കൊണ്ട് നല്ല നിലക്ക് നിന്നാൽ ഈ ഉസ്താദുമാർക്ക് ഭാഗ്യം. അതാണ് മാ.
നിങ്ങളുടെ പുതിയൊരു അധ്യായം ശരിക്കും നിങ്ങൾക്ക് പഠിപ്പിച്ചുതരാം. കുറെ കാലം നിങ്ങൾ ഈ ഉസ്താദുമാരെ കുരുത്തക്കേട് പറഞ്ഞിരിക്കണം. അവിടെ രണ്ടാമത്തെ മറ്റൊരു ഭാഗമുണ്ട്, ശിഷ്യന്മാരെ പൊരുത്തക്കേട്. അതാ തോനെ ഉണ്ടാകുക. ഒരു ദർസിൽ മിക്കവാറും ഒരു ഉസ്താദാ ഉണ്ടാകുക. ഒരു പത്ത് കുട്ടികളുണ്ട്, ഈ പത്തിൻ്റെയും പൊരുത്തം വാങ്ങണം ഉസ്താദ്. ഓരോ കുട്ടികൾക്കും ഒന്നിനെ നോക്കിയാൽ മതി. ഇങ്ങോട്ട് ഈ പത്ത് കുട്ടികളെയും പൊരുത്തം ഉസ്താദ് നോക്കണം. അത് നൂറ്റൻപതാണെങ്കിൽ എണ്ണം കൂടി.